ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അബായ ഗൗണിന്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിന്റെ കട്ടിങ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കുക, അതിനുശേഷം ഈ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതലായിട്ട് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റുന്ന ഒരു കോളർ നെക്കാണ് ഞാനിതിൽ ചെയ്ത് കാണിക്കുന്നത്. കാരണം കോളർ നെക്കൊക്കെ തുടക്കത്തിൽ ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും സ്കിപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് കോളർ നെക്ക് വെച്ചിട്ട് തയ്ക്കുക എന്നുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും കോളർ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കോളർ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, കോളർ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടൊന്നും അല്ല സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അത്രയ്ക്ക് ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ സ്ലീവിന്റെ താഴെ ഭാഗത്ത് ചെറിയ ഒരു കാലിഞ്ച് വീതിയിലുള്ള ഇലാസ്റ്റിക് ഒക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതും പെർഫെക്റ്റ് ആയിട്ട് വരുന്നില്ല എന്നൊക്കെ പലർക്കും കംപ്ലൈന്റ് ഉണ്ടാവും. അപ്പൊ അതും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിഹരിച്ചു തരുന്നുണ്ട്. കാരണം ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇലാസ്റ്റിക് വെക്കുന്ന മെത്തേഡുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ പലരും എന്നോട് ചോദിക്കാറുണ്ട് പല മെഷർമെന്റിലുള്ള ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുമോ എന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ കാണിക്കുന്നത് ഒന്ന് കുട്ടികളുടെ, പിന്നെ വലിയവരുടെ, അത് രണ്ടിന്റെയും ഞാൻ സ്റ്റിച്ചിങ് മോഡലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും മെഷർമെന്റിൽ എനിക്ക് ചെയ്യാൻ പറ്റൂല. കാരണം ഞാൻ ഒന്നെങ്കിൽ എൻ്റെ വീട്ടിലുള്ളവർക്ക് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ ആ ഒരു അളവിലുള്ളതൊക്കെയാണ് തയ്ക്കുക. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് കസ്റ്റമർ കൊണ്ടു തരുന്ന അളവിലുള്ളത് നമ്മൾ അവർക്ക് തയ്ച്ചു കൊടുക്കുമ്പോൾ അത് വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പൊ ഞാൻ പല അളവിലും ഡ്രസ്സൊക്കെ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് തയ്ച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ വെക്കുക എന്നല്ലാതെ എനിക്ക് അതോട്ടൊരു ഉപകാരം ഉണ്ടാവില്ല, എന്റെ പൈസ കുറെ പോവുക എന്നല്ലാതെ ഒരു ഉപകാരത്തിലും പെടൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്ത് കാണിക്കാത്തത്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യാ, ഞാൻ എല്ലാത്തിന്റെയും മോഡൽ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ മെഷർമെന്റുകളിൽ ചെറിയ ചെറിയ വേരിയേഷൻ ചെയ്താൽ മതി. വേരിയേഷൻ വരുത്തിയാൽ നിങ്ങൾക്കും അത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ മെഷർമെന്റ് ചാർട്ട് ചെയ്തിട്ടുണ്ട്, മെഷർമെന്റ് ചാർട്ടിന്റെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മെഷർമെന്റ് ചാർട്ട് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈസി ആയിട്ട് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മെഷർമെന്റ് ചാർട്ടിന്റെ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ചിലപ്പോൾ തുടക്കത്തിൽ കാണുന്ന, അതായത് ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല. അപ്പൊ നമ്മുടെ വീഡിയോയിൽ തന്നെ പല മോഡൽ ഡ്രസ്സുകൾ കിഡ്സിന്റെയും അതേപോലെ തന്നെ വലിയവരുടെ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിലൊന്ന് കയറിയിട്ട് നമ്മളെ വീഡിയോസ് ഒക്കെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. പലരും എന്നോട് കമന്റ് ബോക്സിൽ ഇങ്ങനെ നമ്മൾ ചെയ്ത വീഡിയോ തന്നെ വീണ്ടും വീണ്ടും ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ അവരോട് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ തുടക്കത്തിൽ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, നമുക്ക് എപ്പോഴും കമന്റ് ഇടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അതിൽ ഒരാളിപ്പോ കമന്റ് ഇടുന്നത് പെട്ടെന്ന് നിന്ന് പോയി. അപ്പൊ ഞാൻ എന്താ രണ്ടു ദിവസം കമന്റ് ഒന്നും കാണാത്തെന്ന് വിചാരിച്ചു. അപ്പൊ അവരുടെ അക്കൗണ്ട് പോയതാണ്, അപ്പൊ അത് വീണ്ടും കിട്ടി, തിരിച്ചു കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് കമന്റിൽ എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എപ്പോഴും കമന്റ് ഇടുന്ന കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെ എപ്പോഴും എപ്പോഴും കമന്റ് ഇടാറുണ്ട്. അവരുടെ കമന്റുകളൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ്. അപ്പൊ എല്ലാ വീഡിയോവും എന്താ പറയാ സ്കിപ്പ് ചെയ്യാതെ അതേപോലെ തന്നെ എല്ലാ വീഡിയോവും ഒന്നും മുടങ്ങാതെ കാണുന്ന കുറച്ച് കൂട്ടുകാരുണ്ട്. അവരെനിക്ക് എപ്പോഴും കമന്റ് ഇടാറുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ബിഗ് thanks അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അതേപോലെ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്റ്റിച്ചിങ്ങിനൊക്കെ താല്പര്യമുള്ള കുറെ പേരുണ്ടാവുമല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുന്നുണ്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അബായ ഗൗണിന്റെ വേറെ വെറൈറ്റി മോഡലൊക്കെ സ്റ്റിച്ചിങ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നെക്സ്റ്റ് നമ്മളൊരു കിഡ്സിന്റെ ഔട്ട്ഫിറ്റ് ചെയ്യാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പൊ അതിന്റെ വീഡിയോക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു കിഡ്സിന്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പൊ അതിനെല്ലാത്തിനും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ ഒന്ന് കാണുക.
ഇപ്പൊ നമ്മളിവിടെ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ച രണ്ട് പീസുകളും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഈ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. അതായത് ആം ഹോൾ വരുന്ന ഈ ഒരു ഭാഗമാണിത്. ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇതുപോലെ കാണിച്ചു തരുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഫ്രണ്ടിൽ ഓപ്പൺ കൊടുത്ത ഭാഗത്ത് രണ്ട് പീസുകൾ ജോയിന്റ് ചെയ്തിട്ട് ഒരു പ്ലാക്കറ്റ് പോലെ നമുക്ക് ചെയ്തെടുക്കണം. അതായത് ബട്ടണൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ കട്ട് ചെയ്തപ്പോൾ ഈ ഒരു പീസ് ആ ഭാഗത്ത് വെച്ചിട്ടാണ് തയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഞാൻ ഇപ്പുറത്തേക്ക് വെച്ചിട്ടാണ് ഇപ്പൊ തയ്ക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലും നമുക്ക് വെച്ച് തയ്ക്കാം. ഇത് നമ്മൾ ഇങ്ങനെ വെച്ച് തയ്ക്കുമ്പോൾ ഇതിന്റെ മുകളിൽ ഇതാ ഇതുപോലൊരു പീസ് ഒരു പ്ലാക്കറ്റ് പോലെ വരും. അപ്പൊ അത് പുറത്തേക്ക് കാണുന്ന രീതിയിൽ തയ്ക്കാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പീസ് ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഇഞ്ച് വീതിയുള്ള പീസാണ് ഇവിടെ വെക്കേണ്ടത്. അപ്പൊ ആദ്യം നമ്മളിതാ ഇതേപോലെ അര ഇഞ്ച് വിട്ടിട്ട് ആ ഒരു പീസിന്റെ അറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ നമ്മൾ ഈ രണ്ട് ഇഞ്ച് വീതിയിലുള്ള ഈ ഒരു നീളത്തിലുള്ള പീസ് ഉണ്ടല്ലോ, അതും എന്ത് ചെയ്യുക, അര ഇഞ്ച് വിട്ടിട്ട് ഇതാ ഇതിലൂടെ താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ഈ രണ്ട് പീസും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. കണ്ടല്ലോ, ഇപ്പൊ ഞാൻ രണ്ട് പീസും ഇതേപോലെ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ മൂന്ന് ഇഞ്ച് വീതിയുള്ള പീസും രണ്ട് ഇഞ്ച് വീതിയുള്ള പീസും രണ്ടും രണ്ട് രീതിയിലാണ് മടക്കി തയ്ക്കുന്നത്. മൂന്ന് ഇഞ്ച് വീതിയുള്ള പീസ് ആദ്യം നമ്മൾ അര ഇഞ്ച് ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചതിന് ശേഷം അതിന്റെ അപ്പുറത്തേക്ക് മടക്കിയിട്ട് പ്ലാക്കറ്റ് പോലെയാണ് തയ്ച്ചെടുക്കുന്നത്. പക്ഷെ രണ്ട് ഇഞ്ച് വീതിയുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇത് നമ്മൾ മുഴുവനായിട്ടും ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് തയ്ച്ചെടുക്കുന്നത്. ഇതാ ഇതേപോലെ മടക്കിയിട്ട് നമ്മളൊന്ന് പതിച്ചിട്ട് ഒന്നിങ്ങനെ നഖം കൊണ്ടൊന്ന് വലിക്കുക. അതിനുശേഷം ഈ ഒരു പീസിന്റെ അറ്റം മുഴുവനായിട്ടും ഈ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് അതിന്റെ മുകളിലേക്ക് ഇതുപോലെ വെക്കുക. എന്നിട്ട് അത് ഒന്നും കൂടെ ഇതേപോലെ ഉള്ളിലേക്ക് മടക്കുക.
കണ്ടല്ലോ, അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് പ്ലാക്കറ്റ് വരുന്ന പോലെ നമുക്ക് തോന്നുന്നത്. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒന്നും തന്നെ കാണൂല. മനസ്സിലായല്ലോ? ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. പക്ഷെ ഈ മൂന്ന് ഇഞ്ച് വീതിയുള്ള ഈ പീസ് നമ്മൾ ആദ്യം അര ഇഞ്ച് ഇതുപോലെ മടക്കുന്നു. അതിനുശേഷം നമ്മൾ തുണി ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തല്ലോ, അതിന്റെ മുകളിലേക്ക് ഈ അര ഇഞ്ച് നമ്മൾ മടക്കി വെച്ച ഭാഗം ഇതുപോലെ മടക്കി വെക്കുക. അപ്പൊ നമുക്ക് ഒരു ഇഞ്ച് വീതിയിലുള്ള ഒരു പ്ലാക്കറ്റ് ഒരു പ്ലാക്കറ്റ് ഇത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലായിരിക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കിട്ടുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവുക. അതിനാണ് നമ്മൾ മൂന്ന് ഇഞ്ച് വീതിയുള്ള പീസ് എടുത്തത്. അപ്പൊ ഇതുപോലെ നമുക്ക് ഈ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കണം. മനസ്സിലായല്ലോ? അപ്പൊ ഇത് രണ്ടും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാനിത് രണ്ടും ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പീസ് ഇത് കണ്ടോ, ഉള്ളിലേക്കാണ് മുഴുവനായിട്ട് മറിച്ച് തയ്ച്ചിട്ടുള്ളത്. പക്ഷെ ഈ പീസിന് നമുക്കൊരു പ്ലാക്കറ്റ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ഉണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം ഞാൻ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് മൂന്നിഞ്ച് ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് ആക്കിയത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയും വെക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ ഉള്ളിൽ പ്ലാക്കറ്റ് ഉള്ളിലേക്കായ രീതിയിലായിരിക്കും. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ രണ്ടിഞ്ച് എന്ത് ചെയ്യുക, നമ്മള് വലത് ഭാഗത്തുള്ള ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. എന്നിട്ട് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതേപോലെ ഈ ഒരു ഇഞ്ച് വീതിയിലുള്ള പ്ലാക്കറ്റ് ഇതിന്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് ഞാൻ ഇതിന്റെ മുകളിലൊന്ന് വെച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മളിതാ സെന്റർ, അതായത് നെക്കിന്റെ കുറച്ച് താഴെ മുതൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഏറ്റവും താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്യില്ല, അവിടെ കുറച്ച് ഓപ്പണും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ മുമ്പ്. ഇപ്പൊ നമ്മൾ ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ എന്ത് ചെയ്യണം, ബാക്കിലത്തെ പീസ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതുപോലെ വെക്കുക. ഈ ഒരു പ്ലാക്കറ്റ് ഇതിന്റെ മുകളിലേക്ക് തന്നെ വരുന്ന രീതിയിൽ കയറ്റി വെച്ചിട്ട് ഇതേപോലെ വെക്കുമ്പോൾ നമുക്കത് കറക്റ്റ് ആയിട്ട് വരും. കണ്ടല്ലോ. ഇനി നമ്മൾ ഈ ഒരു ഷോൾഡർ എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ രണ്ട് ഷോൾഡർ നമുക്കൊന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാൻ ഷോൾഡർ ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഷോൾഡർ ജോയിന്റ് ചെയ്യൽ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ കോളർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ എന്താ പറയാ ഈ ഒരു പ്ലാക്കറ്റ് വെച്ച ഈ ഒരു ഇഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു ഇഞ്ച് വിട്ടിട്ടുള്ള ഭാഗത്ത് നിന്നാണ് നമ്മൾ അളവെടുക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ അളവെടുത്തിട്ട് ഈ ഇപ്പുറത്തെ സൈഡിലുള്ള പ്ലാക്കറ്റ് നമ്മൾ ഉള്ളിലേക്ക് തയ്ച്ചല്ലോ, അവിടെയും ഒരു ഇഞ്ച് വിട്ടിട്ട് ആ ഒരു ഭാഗം വരെയാണ് നമ്മൾ അളവെടുത്ത് നോക്കുന്നത്. അപ്പൊ നമ്മൾ ടാപ്പ് വെച്ചിട്ടൊക്കെ അളവെടുക്കുമ്പോൾ ദാ ഈ ഒരു ഇഞ്ച് വിട്ടിട്ടുള്ള ഭാഗം നമ്മളിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ ചുറ്റും അളവെടുത്ത് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ അളവെടുക്കുമ്പോൾ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് തുണി വലിച്ചു പിടിച്ചിട്ട് ഒരിക്കലും അളവെടുക്കരുത്. തുണീനെ ഇങ്ങനെ ഫ്രീ ആയി വിട്ടിട്ട് മെല്ലെ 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 നമ്മളെല്ലാ ഭാഗത്തേക്കും ഇതുപോലെ പതിയെ ആ ഒരു ടാപ്പ് വെച്ചിട്ട് തന്നെ അളവെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ എടുക്കുന്ന അളവ് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ കോളർ ചിലപ്പോൾ ഒരുപാട് വലുതായി പോകും. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കോളർ നമ്മൾ വിചാരിച്ച ഭാഗത്തായിരിക്കില്ല നിൽക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും എന്ത് ചെയ്യരുത്, വലിച്ചു പിടിക്കരുത്. ഇപ്പൊ ഞാനിവിടെ അളവെടുത്തപ്പോ എനിക്ക് പതിനഞ്ച് ഇഞ്ചാണ് കിട്ടിയത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒന്നും കൂടെ അളവെടുത്ത് നോക്കണം. അതിന് ഏത് ഭാഗത്ത് നിന്നായാലും കുഴപ്പമില്ല. അപ്പൊ അതേപോലെ ഞാൻ ഒന്നും കൂടെ മറിച്ച് വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടിയും ഒന്ന് അളവെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യം അളവെടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മളത് അളവെടുക്കുമ്പോ എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മളടുത്ത് പറ്റിയിട്ടുണ്ടോ നോക്കാനാണ് നമ്മൾ രണ്ട് പ്രാവശ്യം അളവെടുക്കുന്നത്. മനസ്സിലായല്ലോ? അതായത് നമ്മൾ വലിച്ചു പിടിക്കുക അല്ലെങ്കിൽ നമ്മൾ അളവെടുത്തപ്പോ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ എന്ന് അറിയാനാണ്. അതായത് കോളറൊക്കെ നമ്മൾ കറക്റ്റ് ആ ഒരു മെഷർമെന്റിലാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ അത് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കറക്റ്റ് അളവ് ആണോ എന്ന് നോക്കുന്നത്. അപ്പൊ ഞാൻ വീണ്ടും അളവെടുത്തപ്പോ എനിക്ക് അതേ പതിനഞ്ച് ഇഞ്ച് തന്നെയാണ് ഇതിന്റെ ഒരു നീളം കിട്ടിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പതിനഞ്ച് ഇഞ്ച് നീളത്തിലുള്ള കോളറാണ് വെക്കേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ബാലൻസ് വന്ന പീസിൽ നിന്ന് രണ്ട് പീസുകൾ വീതം ഇതേപോലെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ രണ്ട് പീസിന്റെയും നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യണം, നാലിഞ്ച് വീതിയിലും അതേപോലെ തന്നെ നീളം നമ്മുടെ ഇപ്പൊ നമ്മള് കോളറിന്റെ നെക്ക് അളവെടുത്തപ്പോ പതിനഞ്ച് ഇഞ്ചാണ് നെക്ക് റൗണ്ട് നമുക്ക് കിട്ടിയത്. അപ്പൊ അതിന്റെ കൂടെ രണ്ട് ഇഞ്ച് ഒരു സൈഡിലേക്കും രണ്ട് ഇഞ്ച് മറ്റേ സൈഡിലേക്കും ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പായിട്ടും അത് കൂട്ടുക. അങ്ങനെ ടോട്ടൽ അഞ്ച് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൂട്ടുക. നിങ്ങളുടെ കോളർ എത്രയാണോ നിങ്ങൾക്ക് മെഷർമെന്റ് അളവെടുത്തപ്പോ കിട്ടിയത് ആ മെഷർമെന്റിന്റെ കൂടെ അഞ്ച് ഇഞ്ച് കൂട്ടിയിട്ട് നിങ്ങളൊരു പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നും ശ്രദ്ധിക്കാനില്ല. എന്നിട്ട് നാലിഞ്ച് വീതിയിൽ നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് ഒരു പീസ് രണ്ട് പീസ് ഇതിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിതിൽ രണ്ട് പീസ് ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പൊ അതേപോലെ വരച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ ഇതേപോലെ നമ്മളിവിടെ രണ്ട് പീസുകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തതൊക്കെ ഏത് ഭാഗത്താണെന്നൊന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഈ ഒരു പീസ് ഇതേപോലെ മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഇതിന്റെ സെന്റർ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് പതിനഞ്ചിന്റെ നേർപകുതി എത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തുക. പതിനഞ്ചിന്റെ നേർപകുതി ഏഴര ഇഞ്ചാണ്. അതിൽ കൂടി അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നമ്മൾ എട്ട് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ എട്ട് ഇഞ്ചിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് ഇതാ ഇതുപോലെ ചെരിച്ച് വരക്കുക. അപ്പൊ നമ്മൾ ഈ മുകൾ ഭാഗത്താണ് രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുള്ളത്, മനസ്സിലായല്ലോ? അതായത് നമ്മുടെ കോളർ ഈ ഒരു ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്ട്രാ രണ്ട് ഇഞ്ച് രണ്ട് സൈഡിലും കൂട്ടിക്കൊടുത്ത് നാല് ഇഞ്ചും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും അങ്ങനെ ടോട്ടൽ അഞ്ച് ഇഞ്ച് കൂടുതലുള്ള ഒരു പീസ് എടുത്തത്. പിന്നെ ഈ താഴെ ഭാഗത്ത് ഇതാ ഇതുപോലെ നമ്മൾ ഇതിന്റെ ഈ സെന്റർ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അര ഇഞ്ച് മുകളിലേക്കൊന്ന് കയറ്റി മാർക്ക് ചെയ്തിട്ടാണ് ഈ ലൈന് വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നമുക്കൊന്ന് ചെരിച്ച് കട്ട് ചെയ്യാം. ഇത് നമ്മളെ കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന, അതായത് നെക്കിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന ഭാഗാട്ടോ. അപ്പൊ ഇതിന്റെ സെന്ററും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം.
ഇതുപോലെ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതിവിടെ നിവർത്തി വെക്കുകയാണ്. ഇതുപോലെ നമ്മളിതിവിടെ നിവർത്തി വെച്ചു. ഇനി ഇതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു ഭാഗത്ത് എല്ലാ ഈ സൈഡിലും മുകൾ ഭാഗത്തും അതേപോലെ മറ്റേ ഈ ഒരു സൈഡിലും ഉണ്ടല്ലോ, ഇത്രയും ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇതേപോലെ ലൈന് വരക്കുകയാണ്. ഈ ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെ ആദ്യം ഒന്ന് വരച്ചെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ അതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യാം. തുടക്കത്തിലൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറയുന്നത്. അപ്പൊ ഇതുപോലെ ഈ ഒരു ലൈനിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിന്റെ ഈ കോർണർ ഭാഗം വരുന്ന ഭാഗത്തുള്ള തയ്യൽ തുമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പൊ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ കോളർ മറിച്ചിടുമ്പോ ആ ഒരു അതിന്റെ ആ ഒരു മൂല ഭാഗം വരുമല്ലോ, അത് നല്ല ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ചും കൂടെ നമുക്ക് ചരിച്ചിട്ട് ആ സൈഡിലുള്ള പീസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ ഒന്നും കൂടി നന്നായിരിക്കും. അപ്പൊ ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് മറിച്ചിടുക. എന്നിട്ട് എന്തെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് ഇതിന്റെ ഉള്ളിലൊന്ന് കുത്തിയിട്ട് അതിന്റെ ആ ഒരു കോർണറൊക്കെ കറക്റ്റ് ഷേപ്പിൽ വരുത്താൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ എന്തെങ്കിലും പെന്നോ പെൻസിലോ അല്ലെങ്കിൽ തുണി കീറാതെ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ കമ്പിയോ സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ച് ലെവലാക്കി എടുക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ മുകളിൽ എന്ത് ചെയ്യാം, ഒന്നും കൂടെ ഒന്നെങ്കിൽ നമുക്കിത് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പൊ ഇത് രണ്ടിലും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ജസ്റ്റ് അതിന്റെ മുകളിൽ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. ഇപ്പൊ എന്നിട്ട് നമ്മൾ അതിന് ശേഷം ഇതാ ഇതുപോലെ നമ്മളെ നെക്കിന്റെ ഭാഗം ഇതുപോലെ ഒന്ന് നിവർത്തി വെക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മളിപ്പോ ഇവിടെ എടുത്ത ഈ ഒരു കോളർ ഉണ്ടല്ലോ, ആ കോളറിന്റെ രണ്ട് പീസും ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. സാധാരണ കോളർ സ്റ്റിച്ച് ചെയ്യുന്ന പോലെയല്ല ഈ കോളർ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ ഒരു ഇഞ്ച് വിട്ടിട്ട്, അതായത് ആ ഒരു സൈഡിൽ ഒരു ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ആ പ്ലാക്കറ്റും ഉള്ളിലേക്ക് മറിച്ചല്ലോ, അവിടുന്ന് ഒരു ഇഞ്ച് വിട്ടിട്ടാണല്ലോ നമ്മൾ അളവെടുത്തത്. അതേപോലെ തന്നെ ഈ ഒരു നെക്ക് ന്റെ മുകളിൽ ഈ കോളർ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉം അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു പീസ് മാത്രമല്ല അതിന്റെ മുകളിൽ ജോയിന്റ് ചെയ്യുന്നത്, രണ്ട് പീസും ഒരുമിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പൊ കണ്ടല്ലോ, ഞാനിതാ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പൊ ഇതുപോലെ നമ്മൾ കോളർ ജോയിന്റ് ചെയ്തെടുത്തു. ഇനി നമ്മളിത് മറിച്ച് വെച്ച് നോക്കിയാൽ നമുക്ക് ശരിക്കും ഒരു കോളർ സ്റ്റിച്ച് ചെയ്തെടുത്ത പോലെ തന്നെ കിട്ടും. കണ്ടല്ലോ? പക്ഷെ ഇതിന്റെ തയ്യൽ തുമ്പ് ഉള്ളിൽ നല്ല വിസിബിൾ ആയിരിക്കും, അതായത് പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് തയ്യൽ തുമ്പ് ഉണ്ടാവുക. നമ്മള് മറ്റുള്ള കോളറുകൾ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ പോലെ അല്ല കേട്ടോ ഇത്. പക്ഷെ ഇത് നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് ഏത് കോളർ ചെയ്യാൻ പറ്റാത്തവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. അപ്പൊ ഇതേപോലെ നമ്മള് കോളറിന്റെ തയ്യൽ തുമ്പ് പുറത്ത് കാണുന്നുണ്ടാവും. അപ്പൊ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു പീസ്, അതായത് നമ്മൾ ഈ കോളറിന്റെ ലെങ്ത് വരുന്നത് പതിനഞ്ച് ഇഞ്ചാണല്ലോ, അതിൽ കൂടി നാല് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് പത്തൊമ്പത് ഇഞ്ച് നീളത്തിലുള്ള പീസ് എടുക്കുക. അതായത് നിങ്ങൾ എടുക്കുന്ന കോളറിന്റെ അളവെടുക്കുമല്ലോ, അപ്പൊ ആ കോളറിന്റെ അളവെടുക്കുന്ന സമയത്ത് അതിന് എത്രയാണോ ലെങ്ത് കിട്ടിയിട്ടുള്ളത് അതിൽ കൂടി നാല് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടുള്ള നീളാണ് നമ്മൾ എടുക്കേണ്ടത്. പിന്നെ ഇതിന്റെ വീതി എന്ന് പറയുന്നത് ഒന്നര മുതൽ രണ്ട് ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ തുടക്കത്തിൽ ചെയ്യുന്നവര് രണ്ട് ഇഞ്ച് എടുത്തോളൂ. ഞാനിത് ചെയ് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് തയ്യൽ തുമ്പ് വെച്ചിട്ടാണ് ഞാനത് ചെയ്യാൻ നോക്കുന്നത്. അത് കുറച്ച് വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. കൂടുതൽ തയ്യൽ തുമ്പാവുമ്പോൾ നമ്മളത് മറിച്ച് തയ്ക്കുന്ന സമയത്ത് ചുളിവ് വരും. അത് ഞാൻ പറഞ്ഞു തരാം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് ഇതാ ഇങ്ങോട്ടേക്ക് നാല് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് പത്തൊമ്പത് ഇഞ്ച് നീളത്തിലും ഒന്നര ഇഞ്ച് വീതിയിലുമാണ് ഞാനിപ്പോ ഇവിടെ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നര ഇഞ്ച് എന്നുള്ളത് രണ്ട് ഇഞ്ച് വരെ എടുക്കാം, പക്ഷെ രണ്ട് ഇഞ്ചിൽ കൂടുതൽ ഒരിക്കലും എടുക്കരുത് കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യാം, ഇതൊന്ന് വരച്ചെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇതുപോലെ നമ്മൾ വരച്ചു. എന്നിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിലും എന്തുണ്ട്, ഒറ്റ പീസുള്ളൂ കേട്ടോ, രണ്ട് പീസില്ല, ഒരൊറ്റ പീസാണ്. ഈ പീസിന്റെ സെന്റർ നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് നടുവിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ അയൺ ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ നഖം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് വലിച്ചെടുക്കാം കേട്ടോ. കോളർ ബാക്ക് ഭാഗത്തേക്ക് ഇതേപോലെ മറിച്ചിങ്ങനെ പിടിച്ചതിന് ശേഷം കോളറിന്റെ മുകളിൽ, അതായത് നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്തല്ലോ കോളർ നെക്കുമായിട്ട് ജോയിന്റ് ചെയ്തല്ലോ, ആ ഒരു ഭാഗത്ത് നിന്ന് ഇതാ ഇതേപോലെ ഒരു കാലിഞ്ച് താഴേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഇതിന്റെ മുകളിലേക്ക് ഈ ബാലൻസ് വരുന്ന ഒരു ഇഞ്ച് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് ആ ഒരു ഒരു ഇഞ്ച് പല്ലകലത്തിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ കണ്ടല്ലോ, ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് വിട്ടിട്ടാണ് ഞാനിത് വെക്കുന്നത് തന്നെ. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരു കാലിഞ്ച് മാത്രം തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പീസ് ഇങ്ങനെ സെന്റർ മടക്കി പിടിച്ചിട്ട് തന്നെയാണ് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നതും. അപ്പൊ ആ ഒരു പീസിന് വീതി കൂടി കഴിഞ്ഞാൽ നമ്മളിത് അപ്പുറത്തേക്ക് മറിച്ച് തയ്ക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ തയ്ക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പൊ അത് അത് നമ്മുടെ കോളറിനെ അപ്പുറത്തു കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അവിടെ ചുളുങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചെറിയ വീതി കുറഞ്ഞ പീസ് എടുത്താൽ മതി എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ ഒന്നര ഇഞ്ചെങ്കിലും വീതി വേണം. അപ്പൊ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഈ ലാസ്റ്റ് ഈ അറ്റത്തെത്തുമ്പോൾ അവിടെയും ഒരു ഇഞ്ച് ബാലൻസ് വരും ഈ പീസ്. അപ്പൊ അതും നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. അതായത് നമ്മളെ പ്ലാക്കറ്റിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടല്ലോ, അപ്പൊ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മളിത് ഇതായി സ്റ്റിച്ച് ചെയ്തെടുത്തത് ഇപ്പുറത്തേക്കൊന്ന് മറിച്ചെടുക്കണം. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, കാണുമ്പോ മനസ്സിലാവുന്നുണ്ടാവല്ലോ നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇത് സ്റ്റിച്ച് ചെയ്തത്. ഇനി ഇത് ഇതേപോലെ ഇപ്പുറത്തേക്കൊന്ന് ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പൊ നമ്മുടെ തയ്യൽ തുമ്പ് അതിന്റെ ഉള്ളിലായിട്ട് പെടും. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇപ്പുറത്തെ സൈഡിൽ നിന്നാണ് നമ്മളിത് തുടങ്ങുന്നത്. കണ്ടല്ലോ, ആദ്യം നമ്മൾ കോളറിന്റെ ആ ഒരു വശത്ത് വെച്ചിട്ടാട്ടോ ഈ പീസ് തയ്ക്കുന്നത്. അതല്ലാതെ നമ്മളെ നെക്കിന്റെ, അതായത് ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും വരുന്ന ആ ഒരു ഭാഗത്തല്ല. എന്നിട്ട് ഇതേപോലെ നമ്മൾ ആ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് മടക്കി വെച്ചതൊക്കെ ഇതേപോലെ ഇപ്പുറത്തെ വശത്തേക്ക് മടക്കി എടുത്തതിന് ശേഷം ആ ഒരു പ്ലാക്കറ്റിന്റെ മുകളിലൂടെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ വെച്ചിട്ട് നന്നായിട്ട് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ തയ്യൽ തുമ്പൊക്കെ അതിന്റെ ഉള്ളിൽ പെടുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പൊ നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏത് ഭാഗത്താണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതായത് നമ്മൾ കോളറിലല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, നമ്മുടെ ഷോൾഡറിന്റെ ഭാഗം, അതായത് നമ്മുടെ ബാക്ക് പീസ്, ആ പീസ് ഉണ്ടല്ലോ, ഫ്രണ്ട് പീസ് ബാക്ക് പീസ്, ആ പീസിന്റെ മുകളിലൂടെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഈ പീസിന്, അതായത് നമ്മൾ എക്സ്ട്രാ വെച്ച് കൊടുത്ത ഈ ഒന്നര ഇഞ്ച് വീതിയിലുള്ള നീളത്തിലുള്ള ഈ പീസിന് നീളം കൂടി കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ മറിച്ച് തയ്ക്കുന്നത് ഒരുപാട് ഇറങ്ങിയിട്ടായിരിക്കും വരിക. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊക്കെ ചുളിഞ്ഞിട്ടായിരിക്കും നിൽക്കുക കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അതിന് വീതി കൂടുതൽ എടുക്കരുത് എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെ നമ്മൾ മറിച്ച് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതാ പതിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഈ തയ്യൽ തുമ്പ് വന്ന ഭാഗം നമ്മൾ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇതിന്റെ ഉള്ളിൽ കറക്റ്റ് ആക്കിയിട്ട് മടക്കി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താല് നമ്മളിപ്പോ കോളർ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോ അവിടെ കണ്ടിരുന്ന ആ ഒരു തയ്യൽ തുമ്പ് ഒന്നും തന്നെ പുറത്ത് കാണാത്ത രീതിയിലാണ് ഇപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. കണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ കോളർ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്ര ഈസി ആയിട്ട് നമുക്ക് ഈ കോളർ സ്റ്റിച്ച് ചെയ്യാം. ക്യാൻവാസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ.
ഇനി നമുക്ക് അടുത്തതായിട്ട്
വെച്ച് കൊടുക്കാനുള്ളത് സ്ലീവ് ആണ്. അപ്പൊ സ്ലീവിന് നമ്മൾ താഴെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ താഴത്തെ കൈയിന്റെ മെഷർമെന്റ്, റൗണ്ട് മെഷർമെന്റ് എത്രയാണെന്ന് നോക്കുക. അപ്പൊ ഞാനിവിടെ ഒരു എട്ട് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് ഒമ്പത് ഇഞ്ച് ഞാനിവിടെ നീളത്തിലുള്ള ഒരു ഇലാസ്റ്റിക്കിന്റെ പീസ് കട്ട് ചെയ്തെടുക്കുക. രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, കാരണം നമുക്ക് രണ്ട് സ്ലീവിനും ആവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ രണ്ട് പീസ് ഞാൻ ഇതേപോലെ ഒമ്പത് ഇഞ്ചിൽ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് മെഷർമെന്റ് എത്രയാണോ താഴത്തെ റൗണ്ട് മെഷർമെന്റ് വരുന്നത് അത് നോക്കുക. അതിൽ കൂടി ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള ലൂസിനനുസരിച്ചിട്ട് വേണം നമ്മൾ മെഷർമെന്റ് എടുക്കാൻ. അപ്പൊ ഇതുപോലെ രണ്ട് പീസ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്ലീവിന്റെ താഴെ ഭാഗം ഇതുപോലെ ഒരു കാൽ ഇഞ്ച് ഉള്ളിലേക്ക് ഇതേപോലെ മടക്കുക കേട്ടോ. ഇനി അര ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഒരറ്റം മുതൽ ഒരറ്റം വരെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇലാസ്റ്റിക്കിന്റെ ഒരു പീസ് എടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്ത്, അതായത് ഒരു സൈഡിൽ വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് കറക്റ്റ് ആയിട്ട് ഈ ഒരു പീസ് ഇതേപോലെ മടക്കി വെക്കുക. കുറച്ച്, അതായത് ഒരു പോയിന്റ് വീതം തയ്യൽ തുമ്പ് വരുന്ന പോലെ കേട്ടോ. കാലിഞ്ച് അര ഇഞ്ചൊന്നും തയ്യൽ തുമ്പില്ല. നമ്മൾ ജസ്റ്റ് ആ ഒരു ഇലാസ്റ്റിക്കിന്റെ മുകളിലൂടെ മടക്കി വെക്കുന്നു. ഒരല്പം തയ്യൽ തുമ്പ്, അതായത് ഒരു പോയിന്റ് അത്ര മാത്രം തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഒരു സൈഡ് നമ്മൾ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കെട്ടിട്ടെടുക്കാം.
അതിനുശേഷം ഇപ്പുറത്തെ സൈഡ് കറക്റ്റ് ആയിട്ട് ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ മറിഞ്ഞ് കിടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അതുപോലെ പിടിച്ചിട്ട് ഇത് ഇവിടെ വെക്കുക, അതിന്റെ മുകളിലേക്ക് ഇതുപോലെ മടക്കി വെക്കുന്നു. എന്നിട്ട് ഈ ഒരു അറ്റവും നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കുക. ഇപ്പൊ രണ്ട് സൈഡും ലോക്കായി, മനസ്സിലായല്ലോ? ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതാ ഇതുപോലെ നന്നായിട്ട് വലിച്ചട് പിടിക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വരും കേട്ടോ ആ ഒരു പീസ്. കാരണം നമ്മൾ രണ്ട് സൈഡിലും അതിന്റെ മുകളിലേക്ക് മറിച്ച് വെച്ചിട്ടാണല്ലോ അവിടെ സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് എന്നിട്ട് നമ്മൾ ഇതിന്റെ ഒരു അറ്റം ഇതേപോലെ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി ഭാഗം ഇതുപോലെ വലിച്ചിട്ട് പിടിച്ചിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ബാക്കിലേക്ക് നല്ല വൃത്തിയിൽ അതിന്റെ ആ ഒരു ഇലാസ്റ്റിക് വരും കേട്ടോ. കാണുന്നുണ്ടല്ലോ? അപ്പൊ ഇതുപോലെ നമ്മൾ നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് അതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് നല്ല വൃത്തിയിലുള്ള ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും താഴെ ഭാഗത്ത്. കണ്ടല്ലോ, ഇത്ര ഈസി ആയിട്ടാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഇലാസ്റ്റിക് ഒക്കെ വെക്കാൻ നല്ല ഈസിയാണ്. ഇതുപോലെ നമ്മൾ കറക്റ്റ് പീസും അതിലൂടെ തയ്യൽ തുമ്പും കൂട്ടിയിട്ടുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ രണ്ടറ്റവും ജോയിന്റ് ചെയ്തതിന് ശേഷം വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് അതാ ഇതുപോലെ നല്ല വൃത്തിയുള്ള ഇലാസ്റ്റിക് നമുക്ക് നീറ്റായിട്ട് വെച്ചെടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ തയ്യൽ തുമ്പൊക്കെ ഒരല്പം മാത്രമേ വരുന്നുള്ളൂ. അതിനുശേഷം നമ്മളിതാ രണ്ട് സ്ലീവും ഇതിൽ ജോയിന്റ് ചെയ്യണം. അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് ഈ സ്ലീവ് ഇവിടെ ജോയിന്റ് ചെയ്യണം. അതിന്റെ കറക്റ്റ് സെന്റർ ഒക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ജോയിന്റ് ചെയ്തെടുക്കാൻ. അപ്പൊ ഈ സ്ലീവും നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ കറക്റ്റ് സെന്റർ ഭാഗമൊക്കെ കറക്റ്റ് അളവൊക്കെ അളന്ന് നോക്കിയിട്ട് നമ്മൾ ചെറിയ നോച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് സെന്ററിൽ നിന്ന് തന്നെ സ്റ്റിച്ചിങ് തുടങ്ങുക. അതൊക്കെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതിനുശേഷം നമ്മളിതാ മുകളിൽ നിന്ന്, അതായത് നെക്കിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു മൂന്നര അല്ലെങ്കിൽ ഒരു നാല് ഇഞ്ച് വരെ അടയാളപ്പെടുത്താം. അവിടുന്ന് താഴേക്ക് നമ്മളിങ്ങനെ സ്റ്റിച്ച് ഇട്ട് പോരുകയാണ്. താഴെ ഇവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ഇടുന്നത്. ഇവിടുന്ന് താഴേക്ക് ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് മുകളിൽ നിന്ന് താഴേക്ക് ഒരു നാല് ഇഞ്ച് വിടുക. കണ്ടല്ലോ, ഇവിടെ നിന്ന് താഴേക്ക് ഒരു നാല് ഇഞ്ച് വിട്ടു. അവിടെ നിന്ന് താഴേക്ക് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാല്, നമ്മളിതാ ഈ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഈ സൈഡിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഞാനിപ്പോ ഈ സ്കെയിൽ വെച്ച് കാണിക്കുന്ന സൈഡിലൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് പോരുന്നത്. എന്നിട്ട് ഈ മുപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നവരെ നമ്മളൊന്ന് ഇവിടെ അളവെടുത്തിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒരു പോയിന്റ് വരച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഭാഗത്ത് നിന്ന് താഴേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മൾ ഇതേപോലെ രണ്ട് സ്ലീവും ഇതിൽ ജോയിന്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാനിവിടെ ഈ സ്ലീവ് ജോയിന്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മുടെ സ്ലീവിന്റെ ഫ്രണ്ട് ഭാഗം വരാൻ വേണ്ടിയിട്ട് അത് കറക്റ്റ് നമ്മൾ വെച്ച് നോക്കണം കേട്ടോ. നമ്മൾ അതിന്റെ ഉള്ളിൽ എഫ് എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ഫ്രണ്ട് ഭാഗമാണ് എഫ് എന്ന് വരുന്നത്. അതായത് ഫ്രണ്ട് കൈക്കുഴി നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിരുന്നല്ലോ. അതൊക്കെ നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം നമ്മൾ സ്ലീവ് ഒക്കെ ജോയിന്റ് ചെയ്യാൻ. അപ്പൊ അതാ ഞാൻ രണ്ട് സ്ലീവ് ഇവിടെ ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലുള്ള ആ ഒരു പ്ലാക്കറ്റ് പോലത്തെ ഭാഗം സെന്റർ ജോയിന്റ് ചെയ്തെടുക്കും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ സൈഡ് ജോയിന്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ സൈഡിൽ നമ്മൾ ഇതാ ഈ ഹിപ്പ് മെഷർമെന്റ് മുതൽ താഴേക്ക് വരുമ്പോൾ അര ഇഞ്ച് മാത്രമാണ് തയ്യൽ തുമ്പ് വിടുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ ഏറ്റക്കുറച്ചിൽ പോലെ നിൽക്കുന്നുണ്ട്. അത് ഞാൻ മടക്കി വെച്ചപ്പോഴുള്ള പ്രശ്നം കേട്ടോ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആയിട്ട് വരും. അതിനുശേഷം അതായത് രണ്ട് സൈഡും നമ്മൾ ജോയിന്റ് ചെയ്തെടുത്തതിന് ശേഷം ദാ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ താഴെ സ്റ്റിച്ച് ചെയ്യണം. മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ദാ ഇതുവരെ വരും. എന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗം മുതൽ ഇങ്ങനെ വന്ന് ആ ഒരു ഭാഗം വരെ പോയിട്ട് ആ ഒരു സൈഡിൽ എത്തിയിട്ട് ഇങ്ങനെ ഇതുവരെ തിരിച്ചു വരിക. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ താഴെ ഭാഗം അര അര ഇഞ്ച് അര ഇഞ്ച് വീതം അതാ ഇതുപോലെ രണ്ട് മടക്ക് മടക്കിയിട്ട് നമ്മൾ ഇതിന്റെ താഴെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും കൂടി ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇപ്പൊ നമ്മളെ ഡ്രസ്സിന്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടപ്പെട്ട ബട്ടൺസ് ഒക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ താഴെ ഭാഗത്ത് അതുപോലെ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ എന്റെ കയ്യിൽ ഇപ്പൊ ബട്ടൺ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എനിക്ക് അടുത്തുള്ള ഷോപ്പിൽ നിന്ന് ഇതിലേക്ക് മാച്ചായ ബട്ടൺ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ബട്ടൺ ഇപ്പൊ വെച്ച് കൊടുത്തിട്ടില്ല. നിങ്ങൾ ബട്ടണൊക്കെ വെച്ച് കൊടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ഇലാസ്റ്റിക് ഒക്കെ ഇതാ ഈ ഒരു രീതിയിൽ നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പൊ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ഈ abayagown സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ബുദ്ധിമുട്ടാണെന്ന്, പക്ഷെ ഫ്രണ്ടിൽ ഓപ്പൺ ഉള്ളതൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണ് ഭയങ്കര ബുദ്ധിമുട്ട് എന്ന് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷെ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത്രയ്ക്ക് ഈസി ആയിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നുള്ളത് കേട്ടോ.
അപ്പൊ ഇന്നത്തെ കോളർ നെക്കൊക്കെ വെച്ചിട്ട് കയ്യിൽ ഇലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടുള്ള ഈ ഒരു abayagown നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഞാൻ അതിനൊക്കെ മറുപടി നൽകുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുക, വീഡിയോ ലൈക്കൊക്കെ ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അതേ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.